അപ്പൊ സ്വാമിയിലേക്ക് ആണ് ആദ്യത്തെ ശ്രമം. അത് കഴിഞ്ഞിട്ട് ഇനി രണ്ടാമത്തെ ശ്രമം നിങ്ങൾ കേട്ടോ, എങ്ങോട്ടാ പോയത് എന്നുള്ളത്. ആദ്യ അന്വേഷണത്തിൽ, അടുത്ത പാരഗ്രാഫാണ്, ആദ്യ അന്വേഷണത്തിൽ ആവലാ ആവലാതിക്കാരനുമായി ബന്ധമുള്ളവരെ സംശയിച്ചാണ് അന്വേഷണം മുന്നോട്ട് പോയിട്ടുള്ളത്. സി ഡി ആർ ശേഖരിച്ചവരിൽ, നീ കേട്ടോ, സി പി എം തിരുവനന്ത തിരുവനന്തപുരം ജില്ലാ നേതാവ് I P Binu, സോൻസോ നമ്പർ രണ്ട്, കണ്ണൂരിലെ സി പി എം നേതാവ് കാരായി രാജൻ, മനസ്സിലായില്ലേ? തിരുവനന്തപുരത്തെ ആശ്രമം കത്തിച്ചേന് കാരായി രാജൻ, സോൻസോ നമ്പർ. ഡിവൈഎഫ്ഐയുടെ നേതാവ് Subin, C P M Valiyavila branch secretary Dinesh എന്നിവരുടേതടക്കം mobile നമ്പറുകൾ സി ഡി ആർ ശേഖരിച്ചിട്ടുണ്ട് എന്ന് എക്സിബിറ്റ് സിക്സ് കൊണ്ട് വ്യക്തമാകുന്നു. ഇനി അദ്ദേഹം ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയാണ്, ഇത് എന്തടിസ്ഥാനത്തിലാണെന്ന് വ്യക്തമല്ല, അവരെ എങ്ങനെയാണ് കേസിലേക്ക് സംശയിച്ചതെന്നും വ്യക്തമല്ല, സി ഡി ഫയലിൽ രേഖപ്പെടുത്തി കാണുന്നില്ല, രേഖപ്പെടുത്തി ഇത് കൃത്യമായ അതിനോ അധികാര ദുർവിനിയോഗമാണ്. അപ്പൊ എന്താ ഈ പറഞ്ഞതിന്റെ അർത്ഥം? ഈ സി ഡി ആർ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസന്വേഷണത്തിൽ അത് പറയണം. സി ഡി ആർ രേഖ പ്രകാരം ഈ പരിശോധിച്ച നമ്പറുകളിൽ ഈ പറഞ്ഞ കാരായി രാജൻ ഉൾപ്പെടെയുള്ള I P Binu അടക്കമുള്ള എല്ലാവരും, I P ബിനുവിനായിരുന്നു മറ്റേ കേസ് കൊടുക്കാൻ നോക്കിയിരുന്നത്, ഏത് നമ്മുടെ എ കെ ജി സെന്ററിൽ ബോംബെറിഞ്ഞത്. അതിനുവേണ്ടി ഒരുപാട് സാധ്യത നടന്നിട്ടുണ്ട്. അവസാനം എന്തായി? ഒളിച്ചു വെച്ചിട്ടും സത്യം പുറത്തു വന്നു. ആരാണ് കത്തിച്ചത്? അതുവരെ ആരായിരുന്നു? സി പി എമ്മാർ കത്തിച്ചു. പേരെടുക്കാൻ ഈ ഒരു കള്ളക്കേസ് ഉണ്ടാക്കാൻ വേണ്ടി, ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി ആ ശ്രീമതി ടീച്ചർ ഒക്കെ ആ സമയത്ത് അവർ ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു. ബഹളം കേട്ട് ശബ്ദം കേട്ട് ഞെട്ടിപ്പോയി. എന്തൊക്കെ ട്രോളായിരുന്നു അവരൊക്കെ പേരിലുണ്ടായിരുന്നത്. മനുഷ്യന് പുറത്തിറങ്ങാൻ പറ്റാത്ത കോലത്തിലായി. ആ ബിനുവിന്റെ നമ്പറാണ് വീണ്ടും എടുത്തിട്ടുള്ളത്. അപ്പോ എങ്ങോട്ടേക്കാണ് ഈ ആർ എസ് എസ് ഈ കേസ് കൊണ്ടുപോയിട്ടുള്ളത്? എത്രത്തോളമാണ് ഈ പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ ആർ എസ് എസിന്റെ അകത്ത്, പോലീസിന്റെ അകത്ത് ആർ എസ് എസ് പ്രവർത്തിക്കുന്നു എന്നതിന്റെ എന്താ പറയുക, ജീവിക്കുന്ന തെളിവാണ്. അങ്ങനെ എക്സിബിറ്റ് സി കൊണ്ട് വ്യക്തമാകുന്നു. ഇത് ഏതിന്റെ അടിസ്ഥാനത്തിലാണെന്ന് വ്യക്തമല്ല. എന്തിനാണ് ഇവരുടെ സി ഡി ആർ എടുത്തത്, എങ്ങനെയാണ് കേസിലേക്ക് സംശയിച്ചതെന്നും സി ഡിയിൽ ഫയലിൽ രേഖപ്പെടുത്തി കാണുന്നില്ല. ഇത് കൃത്യമായ അധികാര ദുർവിനിയോഗമാണ്. അധികാര ദുർവിനിയോഗം. കേസ് അന്വേഷണത്തിന്റെ മറവിൽ മറ്റു ഫോൺ നമ്പറുകൾ സി ഡി ആർ യാതൊരു ന്യായീകരണവും മാനദണ്ഡവും ഇല്ലാതെ ഏറ്റെടുക്കുന്നത് തികച്ചും നിയമവിരുദ്ധമാണ്. ഇത് അന്വേഷിച്ച crime branch D Y S P higher authority കൊടുത്ത പോലീസ് ആ റിപ്പോർട്ടാണിത്. റിപ്പോർട്ടിനോടൊപ്പം എക്സിബിറ്റ് ഷാഡോ ആയി. പിന്നെ ഈ പറയുന്നത് സി സി ടി വി ഫുട്ടേജുകൾ പൂർത്തി കേസിലെ കൃത്യസ്ഥലത്തിന് സമീപമുള്ള വീട്ടിലെ C C T V camera ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ ഇരുപത്തേഴ് പത്ത് രണ്ട് ഇവർ പരിശോധിക്കാൻ കേട്ടോ. ആ സമയത്ത് അതിലെ ബൈക്ക് പോയത് ഇവർ കാണുന്നുണ്ട്. ഈ വക മേഖലകളൊന്നും പരിശോധിച്ചിട്ടില്ല. പിന്നെ അതിന്റെ കാര്യങ്ങളാണ് പറഞ്ഞത് സി സി ടി വിയുമായി ബന്ധപ്പെട്ടിട്ടില്ല.
മറുപടിയിൽ പരാമർശിച്ചിട്ടുള്ള അത്തരമൊരു C C T V footage എന്റെ ഓഫീസിൽ ഹാജരാക്കിയിട്ടില്ലാത്തതുമാകുന്നു. മുൻ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന cantonment police assistant commissioner Dinaraj V എസിൽ നിന്നുമുണ്ടായ മേൽപ്പറഞ്ഞ വീഴ്ചകൾ ഗൗരവ സ്വഭാവമുള്ളതിനാൽ മേലുദ്യോഗസ്ഥരുടെയും ടി കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നിയോഗിച്ചിരുന്ന തിരുവനന്തപുരം സിറ്റി ഷാഡോ ടീം അംഗങ്ങളായ സോയൻസോ G S I police ഉദ്യോഗസ്ഥരുടെയും അജിത് എന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി സ്വീകരിക്കുന്നതിനായി റിപ്പോർട്ട് സമർപ്പിക്കുന്നു. അവർക്കെതിരെ നടപടി സ്വീകരിച്ച് സസ്പെൻഡ് ചെയ്യണം അല്ലെങ്കിൽ ഈ ഡിസ്മിസ് ചെയ്യണം എന്നതാണ് ഇതിന്റെ ഒരു ഹയർ അതോറിറ്റി നോക്കിയത് കാണുക. എന്നിട്ട് ഉള്ളടക്കം ചെയ്യുന്നത് ഒന്ന് പൂജപ്പുര പോലീസ് സ്റ്റേഷനിലെ മെറ്റൽ റൈറ്ററായിരുന്ന S I G Sujith Kumar കെയുടെ മൊഴി പകർപ്പ്. അപ്പൊ ഇതിൽ കൊടുത്ത ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണ് എന്നുള്ള പകർപ്പാണ് ഇതിലുള്ളത്. അപ്പോ ഇതാണ് സ്ഥിതിവിശേഷം. ഇനി ഇതിനോടനുബന്ധിച്ചിട്ട് ബഹുമാനപ്പെട്ട സ്വാമിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അത് ഞാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ആ സമയത്ത് അദ്ദേഹം ഇരുപത്തിയാറ് ഏപ്രിൽ സ്വാമി സന്താ തിരുവനന്തപുരം കുണ്ടമൻ ഭാഗം സാളാഗ്രാമം ആശ്രമിച്ചത് ഞാൻ അയച്ചെന്നാ പോലെ അന്നത്തെ അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ ഈ ഡിവൈഎസ്പി ഈ പറഞ്ഞതുപോലെ ഇതിൽ കള്ളക്കളി നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം ബി ജെ പിയുടെ ഏജന്റാണെന്നും പറഞ്ഞിട്ട് അന്ന് സ്വാമി ഇട്ട അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഇതാണ് കേരളത്തിലെ പോലീസിന്റെ ഇടയിൽ ഈ പറഞ്ഞ ക്രിമിനൽ സംഘത്തെയും ആ ക്രിമിനൽ സംഘത്തോടൊപ്പം ഈ ഗവൺമെന്റിനെ ഏതെല്ലാം നിലയിൽ പ്രതിസന്ധിയിൽ ഈ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കാൻ കഴിയോ അതിന് മുഴുവൻ നേതൃത്വം നൽകിയ A D G P Ajith കുമാറിനോടൊപ്പം നിൽക്കുന്ന ഒരു വലിയ സംഘം ഇവിടെയുണ്ട് എന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. ഇവിടെയാണ് പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ പ്രസക്തി വരുന്നത്. പാർട്ടി ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മുഖ്യമന്ത്രിയോടൊപ്പം നിയമിച്ച് അദ്ദേഹത്തിന്റെ പ്രധാനമായ ഡ്യൂട്ടി എന്താ? ഇത്തരം കാര്യങ്ങൾ കൃത്യമായി പരിശോധിക്കുകയും പഠിക്കുകയും പാർട്ടിക്ക് റിപ്പോർട്ട് ചെയ്യുകയും ഗവൺമെന്റിന് റിപ്പോർട്ട് ചെയ്യുകയും തെറ്റായ നിലപാടെടുക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കർശന നടപടികൾ എടുക്കുകയും കള്ളക്കേസിൽ കൊടുക്കുന്ന അതിന്റെ അനീതി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്യുകയും നല്ല ഓഫീസർമാരെ അവർക്ക് വേണ്ട പ്രോത്സാഹനം നൽകി കുറ്റമറ്റ രീതിയിൽ പോലീസ് സംവിധാനത്തെ നിലനിർത്തിക്കൊണ്ടുപോയി ഗവൺമെന്റിനും ജനങ്ങൾക്കും ആശ്വാസം നൽകുന്ന ഒരു സംവിധാനമായി കേരളത്തിന്റെ പോലീസിനെ നിലനിർത്താൻ പാർട്ടി ഉത്തരവാദിത്തപ്പെടുത്തിയ പാർട്ടിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അദ്ദേഹം ആ ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടില്ല. ഇങ്ങനെ റിപ്പോർട്ട് കിട്ടിയിട്ട് എന്തുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി കണ്ടില്ല? ഇന്റലിജൻസ് ആർ എസ് എസ് നേതാവിനെ ഈ പറയുന്ന A D G P Ajith Kumar കണ്ടിട്ടുണ്ടെന്ന് മാസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്തപ്പോ എന്തുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി അത് കണ്ടില്ല? പിന്നെ എന്തുത്തരവാദിത്തം? അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമില്ലായ്മ അത് ഈ പാർട്ടിയെയും ഈ ജനങ്ങളെയും എത്രത്തോളം ബാധിക്കുന്നു. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നത് തന്നെയാണ് എന്റെ പരാതി. അതിനെ ഈ പറയുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഡോക്യുമെന്റ്സ് ആണ്. കേരളം കണ്ട ഏറ്റവും വലിയ സമരമായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയത്, സോളാർ കേസ്. ആ കേസ് അട്ടിമറിച്ചതിന്റെ കാര്യങ്ങൾ വിശദമായി ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതിന്റെ പിന്നിലും ഈ അജിത് കുമാറാണ്. എന്തുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ഈ ഈ പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ഇത് അനലൈസ് ചെയ്യാൻ പറ്റുന്നില്ല? അതുകൊണ്ട് ഈ പാർട്ടി പറയട്ടെ. ബഹുമാനപ്പെട്ട പാർട്ടി സെക്രട്ടറിക്ക് ഞാൻ ഈ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട്, എൻ്റെ അടുത്ത് വേറെയും ഒരുപാട് തെളിവുകളുണ്ട്. ഇപ്പൊ പാർട്ടി സെക്രട്ടറി ഇന്ന് ഇപ്പൊ പ്രതി നമ്മുടെ എൽ ഡി എഫ് നേതാവ് സഖാവ് ടി പി ഒക്കെ പറഞ്ഞല്ലോ, അൻവർ എഴുതി തന്നിട്ടില്ല. ഞാൻ എഴുതി കൊടുത്തിട്ടില്ല, ഞാൻ എഴുതി കൊടുക്കാൻ പോകുന്നേ ഉള്ളൂ. അത് കൃത്യമായി എഴുതി കൊടുക്കും. എന്നിട്ട് പാർട്ടി പഠിച്ചാൽ തീരുമാനം എടുക്കട്ടെ. എത്ര വിഷയത്തിൽ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഈ പോലീസിന്റെ അകത്ത് ഇത്തരത്തിൽ ഈ ഗവൺമെന്റിനെയും പാർട്ടിയെയും പ്രതിസന്ധാക്കാനും പ്രതിപക്ഷത്തെയും ബി ജെ പിയെയും ആർ എസ് എസിനെയും സഹായിക്കാനും ഒരു സംഘം നന്നായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. അതിന്റെ